രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് ഞാനും എന്റെ സ്വന്തം ആരതിപ്പൊടി കല്യാണം കഴിച്ചിരിക്കാണ് അപ്പം എന്താ പറയാ ഞാനൊരു കൃഷ്ണഭക്തനാണ് ഗുരുവായൂർ സ്ഥിരമായിട്ട് കുട്ടിക്കാലം വന്നതില് ഒരാളാണ് ഗുരുവായൂർ അപ്പ നട വിവാഹം കഴിക്കാൻ പറ്റിയല്ല ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം നിങ്ങളുടെ ഇവിടെ വന്നിരുന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു താങ്ക് യു സോ മച്ച് എല്ലാവരോടും സ്നേഹം മാത്രം പൊടി പൊടി എന്താ ഒന്നുമില്ല ഈ ഒരു ദിവസത്തിന് വേണ്ടിട്ടല്ലേ കാത്തിരുന്നത് ഇല്ല ലക്ഷ്മി ജേച്ചി മാത്രമേ ക്ലോസ് ആയിട്ടുള്ള ഇത് പ്രൈവറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എന്തായാലും നിങ്ങൾ എല്ലാവരും നന്ദിയാല് ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് രാവിലെ എത്തിയോ എന്തെങ്കിലും ഇത് അഷ്ടമിരോഹിണിയാട്ടോ പുള്ളിക്കാരി എനിക്ക് ഒരു കൃഷ്ണനെ കിട്ടി കുട്ടികൃഷ്ണനെ താങ്ക് യു താങ്ക് യു സർ മച്ച് താങ്ക് യു പൊടി തന്നെയാണോ എല്ലാം ഡിസൈൻ ചെയ്തേ സൂര്ജ് എസ് കെ ചെയ്യുന്നത് പിന്നെ എന്താ പറയുക പറയാനാണെങ്കിൽ ഒരുപാട് പേരെ കാര്യങ്ങൾ പറയേണ്ടി വരും അതെല്ലാം നമ്മൾ വിശദമായിട്ട് അവിടെ ഒരു ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത് പറയാം കേട്ടോ താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു